ഇവന്റെ പേരാണ് മനു. BCOM കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പം
എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കൊണ്ടു.
ആദ്യം ഈ ഫുഡൊക്കെ പറഞ്ഞു കൊടുക്കൂട്ടി, കാരണം ഇവന് വേറെ പണിയൊന്നുമില്ല.
സാർ, പണിയൊക്കെ ഉണ്ട് നമുക്ക്.
വാ- വാപ്പാനെ ഒസ്തി ജീവിക്കുന്നു, അതാണ് അവന്റെ പണി.
അതെ അതെ അതെ. ഇവന് ഒരു ബന്ധമില്ലാത്ത പണിക്കാണ് പോണത്. പല്ലൊരിക്കാണ് പണി പണിക്കാണ് പോണത്. അപ്പോ
അത് ഞാൻ ഇട്ട് കൊടുത്താ.
ശരി ശരി. ഇവന് ആന്ധ്ര.
ഇപ്പം പൂറ്റിലങ്ങാടി.
ആന്ധ്ര, ആന്ധ്രയെന്ന് ഒന്നാണ്, ആന്ധ്രയെന്ന് ഒന്നാണ്. ഇപ്പം അലക്സ് ജോ, അലക്സ് ജ്യോതിയുടെ സ്വന്തം അലക്സ്. മോൻ കാണിക്ക്. ഇപ്പൊ എന്താ നാണിക്കണേ? നാണിക്കല്ലേ? മുഖം നോക്കി നോക്കത്താണ്. അലക്സ് ചെറുപ്പത്തിന് മുതലുള്ള കൂട്ടുകാരനാണ്. അടിപൊളി. പിന്നെ
ഇത് ഇത് RAyid ഏ, RAyid മനുഷ്യരിലെ മൂത്ത മകനാണ്.
ആ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലേ? ആണ്. ഒരു കാര്യമല്ല.
പഠിക്കാതെ കാണാം. ശരി, പോവാം.